ഒരു കിച്ചൺ അമ്മായിയമ്മയ്ക്ക്, ഒരു കിച്ചൺ മരുമോൾക്ക്, ആ ഒരു രീതി അങ്ങനെ ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ട് നമ്മൾ വീട് കാണിക്കാൻ വന്നേക്കുവാണ് അല്ലേ?
ഈ രീതിയിലാണെങ്കിലും നോക്കാം. വീട് കാണിക്കാൻ വന്നു. അതെ, അവർക്ക് വേണമെങ്കിലും നമുക്ക് വീട് കൊടുക്കാവുന്നതാണ്.
അതെ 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 ഓക്കെ. അപ്പോൾ ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം.
വണക്കം.
ഇന്ന് നമ്മളിത് ഒരു വീടിൻ്റെ റിവ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്.
നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീട് കണ്ടൊരു പരിചയം കാണുമായിരിക്കും,
നമ്മുടെ വീഡിയോസ് കാണാറുള്ളവർക്ക് ഒരു പരിചയം കാണുമായിരിക്കും.
പരിചയം കാണും.
ഇത് നമ്മുടെ സ്വന്തം വീട് തന്നെയാണ്. ഈ വീടിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളിത് വർക്കല ഞങ്ങൾക്കുള്ളൊരു വീടാണ്, ക്ലിഫിനടുത്തുള്ള ഒരു അതെ ഉള്ള വീടാണ്.
അതെ, വർക്കല ക്ലിഫിനടുത്തായിട്ടാണ്.
ഇത് ഞങ്ങൾ വിൽക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനോ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു കിച്ചണുണ്ട്, ഒരു ഹാളുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാവും അല്ലേ? ആ ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
അതെ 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 ഉം.
പണിയെല്ലാം കഴിഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് കിടക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വീടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചു തരാം.
അതെ അതെ ലൊക്കേഷൻ മെയിനായിട്ട് ലൊക്കേഷൻ വളരെ നല്ലൊരു ലൊക്കേഷനാണ്. ക്ലിഫിന്റെ അടുത്താണെന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ.
ഇവിടെ എല്ലായിടത്തേക്കാണെന്നുണ്ടെങ്കിലും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതായത് ക്ലിഫിലേക്കാണെന്നുണ്ടെങ്കിലും ബീച്ചിലേക്കാണെന്നുണ്ടെങ്കിലും അമ്പലത്തിലേക്കാണെന്നുണ്ടെങ്കിലും വർക്കല ക്ഷേത്രത്തിലേക്കാണെന്നുണ്ടെങ്കിലും എല്ലാം നടന്നു പോകാവുന്ന ദൂരം. അമ്പലക്കുളം എന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വണ്ടിയും വരും. ഇത് വണ്ടി വരുന്ന വഴിയാണ്. അവിടെ നിന്ന് ഈ കാണുന്നതാണ് വീട്. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു നമ്മളിത് ആ കാണുന്നത് നമ്മൾ വെച്ച വീടാണ്. അതിപ്പോൾ നമ്മുടെ ഷാൻ ചേട്ടനാണ് അതിൽ വീട്ടിൽ താമസിക്കുന്നത്. അത് വെച്ചിട്ട് നമ്മളവർക്ക് വിൽക്കുമായിരുന്നു. പക്ഷേ ഈ വീട് ഇപ്പം അത് പക്ഷേ കുറച്ച് നാളായി ആ വീട് വെച്ചിട്ട്. ഈ വീട് ഇപ്പോൾ ഒരു വർഷം ആവുന്നേ ഉള്ളൂ വെച്ചിട്ട്. ഇപ്പം അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് കുട്ടപ്പനായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു വസ്തുവുണ്ട്. ഇത് നമ്മുടെ തന്നെ ആ ഗേറ്റിൽ നിന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ വരുന്നു. ഇത്രയാണ് സ്ഥലം അല്ലേ?
അത് തന്നെ. അപ്പോൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്ലോട്ട് മാത്രമായിട്ടോ ഇത് മൊത്തത്തിലാണെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആണെന്നുണ്ടെങ്കിലും കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും നമ്മൾ കൊടുക്കും. പിന്നെ വാടകയ്ക്കാണെന്നുണ്ടെങ്കിലും ഈ വീട് റെഡിയായിട്ട് കിടക്കുവാണ്. ഓക്കെ. അല്ല, ഇവിടെ ഇനി കുറച്ച് ഈ പെബിൾസോ അല്ലെങ്കിൽ അങ്ങനെ മെറ്റലോ ഒക്കെ നല്ല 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 രസം.
എന്തെങ്കിലുമൊക്കെ ഇടാൻ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും.
അല്ലെങ്കിൽ പുല്ല് വളർത്തിയാലും മതി ഇങ്ങനെ അല്ല. പണി കഴിഞ്ഞ ഒരു വർഷം ആയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നോക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നേ ഉള്ളൂ.
അതെ അതെ,
ഇവിടെ പക്ഷേ സ്ഥിരമായിട്ട് താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും ആക്ച്വലി സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്.
താമസിക്കാൻ. അതെ അതെ ആ അതെ അതെ
നമ്മളിവിടെ താമസിച്ചിട്ടില്ല, ഒരു ദിവസം നമ്മളിവിടെ താമസിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കിയൊക്കെ പോകും. നമ്മൾ തിരുവനന്തപുരമാണ് നിൽക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇറങ്ങുന്ന ചെറിയൊരു എന്താ പറയുന്നൊരു ഗാർഡൻ അല്ലെങ്കിൽ ഗ്രീനറി ഒക്കെ കൊടുത്താലും നല്ല രസമായിരിക്കും.
ഗാർഡനിങ് ഒക്കെ ചെയ്ത്
അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് പെബിൾസ് അങ്ങനെയൊക്കെ ഇട്ട് ചെറിയൊരു അരഭിത്തിയൊക്കെ ഇട്ട് ഇവിടെ ചെറിയൊരു ഗേറ്റ് ഒക്കെ കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. വണ്ടി ഇങ്ങനെ വരും. ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ വണ്ടി ഇടാനും സ്ഥലമുണ്ട്. ദേ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയൊരു കാർ പോർച്ചും ചെയ്യാം. ചെയ്താൽ വണ്ടിയും കൊണ്ട് ഒതുക്കിയിടാം. അതായത് കാർ ഇങ്ങനെ ഇറങ്ങി വന്ന് താഴെ വരെ പോകും. സിയ എന്തുവാണ് പൂച്ചക്കുഞ്ഞുമായിട്ട്? അപ്പം അങ്ങനെ അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ വിശാലമായ ഹാൾ. ഹാൾ എന്ന് പറയുമ്പോൾ ഇവിടെ ലിവിങ് സ്പേസ്, പിന്നെ ഇത് ഡൈനിങ് സ്പേസ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇനി ഇങ്ങനെ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ ഇവിടെ ഒരു ബെഡ്റൂം.
ഇവിടെ ഒരു ബെഡ്റൂം,
ഇത്രയാണ്. അപ്പോൾ ആദ്യം ആ ബെഡ്റൂം തന്നെ കാണിച്ചു തന്നെ തുടങ്ങാം.
സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ, സീലിംഗ് കാര്യങ്ങളെല്ലാം ചെയ്ത് അടിപൊളിയാക്കിയിട്ടേക്കുന്ന വീടാണ്. അകത്തേക്ക് വരുമ്പോൾ ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം.
ഫർണിഷിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കാര്യം നമ്മൾ വിൽക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടത്തിന് ആളുകൾ വാങ്ങിച്ചോളുമല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഫർണിച്ചേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല. പക്ഷേ ബാക്കിയെല്ലാം സെറ്റാണ്.
ഇത് വാഷ്റൂം എല്ലാം പക്കയാണ്.
അല്ല, ഇത് ഇതുവരെ ആരും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
ഒരു
ഉപയോഗിച്ച് വിടല്ലോ, ഒരു വർഷമായെങ്കിലും നിന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഒരു ഒരു ദിവസം ഞങ്ങൾ നിന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ആരും വാടകയ്ക്കും കൊടുത്തിട്ടില്ല, നമ്മൾ വേറെ ആർക്കും അങ്ങനെ താമസിച്ചിട്ടുമില്ല.
അല്ലാണ്ട്
ഇപ്പോൾ ഹാള് തന്നെയാണെന്നുണ്ടെങ്കിൽ നോക്കുവാണെങ്കിൽ സീലിംഗ് ഇവിടെയും ചെയ്തിട്ടുണ്ട്, ദേ ഇവിടെയും സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് അമ്മയുടെ ടേസ്റ്റ്, അമ്മയുടെ അച്ഛൻ്റെയും ടേസ്റ്റിന് ചെയ്ത സീലിംഗാണ്.
അതെ അതെ അമ്മ അതെ അതെ ചെയ്തതാണ്.
ഇത് മറ്റൊരു ബെഡ്റൂം. പിന്നെ എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആണ്, വാഷ്റൂം ഉള്ളതാണ്.
അറ്റാച്ച്ഡ് ആണ്.
ഇതും അതുപോലെ തന്നെ നല്ല ഡീസൻ്റായിട്ട് ചെയ്തേക്കുന്ന വാഷ്റൂമാണ്. ഇതിൻ്റെ ലൈറ്റ് ഇവിടെ സ്വിച്ച് ആ
നമുക്ക് ആക്ച്വലി ഇവിടെ വന്ന് താമസിക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലേ, പക്ഷേ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും തിരുവനന്തപുരത്തായതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇവിടെ
അതെ ട്രിവാൻഡ്രത്തായതുകൊണ്ട് കാര്യം നമുക്ക് ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ സീക്കുട്ടിക്ക് സ്കൂളിലേക്ക് ബസ്സും ഉണ്ട്.
സ്കൂൾ ആ ഇവിടെ ബസ്സും ഉണ്ട്, വർക്കലല്ലേ ക്ലിഫിനടുത്തല്ലേ, അപ്പം ബാക്കി എല്ലാം കൊണ്ട് സൗകര്യമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ പറയുന്ന ചേട്ടൻ്റെ ജോലി സംബന്ധമായിട്ട് എപ്പോഴും യാത്രകളൊക്കെ വരുന്നതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ സിറ്റിയിലോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചേ.
ബാക്കി നിൽക്കാമെന്ന് വിചാരിച്ചു. സോ ഇത് അടുത്ത മൂന്നാമത്തെ ബെഡ്റൂം. ഇതാണെന്നുണ്ടെങ്കിൽ അത് ഫ്രണ്ട് സൈഡിലാണ് വരുന്നത്. ഇതിലാണെന്നുണ്ടെങ്കിൽ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്.
അതെ, എല്ലാം
എല്ലാം നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാത്തിനും എക്സോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഇതിൽ വേറൊരു ഇതെന്ന് വെച്ചാൽ ഈ ബെഡ്റൂമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബെഡ്റൂമിൻ്റെ ഈ വാഷ്റൂം എന്ന് പറയുന്നത് അത് ആക്ച്വലി ഒരു കോമൺ ആയിട്ട് കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തത്.
ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
കാര്യം ഇവിടെ ഇങ്ങനെ ഒരു ഡോർ കൂടെ കൊടുത്തിട്ടുണ്ട്. മേ ബി അത് സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂമായിട്ട് എടുത്താൽ ഇത് ഓപ്പൺ ആക്കിയിട്ട് ഈ ഗസ്റ്റിനും യൂസ് ചെയ്യാൻ പറ്റുന്ന വാഷ്റൂമാണ്.
അല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി ഫോറിനേഴ്സിന് യൂസ് ചെയ്യാൻ മീൻസ് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്.
അത്
അപ്പോൾ അവർക്കിപ്പോൾ രണ്ട് മൂന്ന് ഫാമിലി ഉണ്ടെങ്കിലും മൂന്ന് പേർക്കും സെപ്പറേറ്റ് ആയിട്ടും കോമൺ ആയിട്ട് നമുക്ക് കിച്ചണും യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. പിന്നെ ഈ ഈ ഇതിൻ്റെ എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ ഗസ്റ്റ് വന്നാൽ ഈ പറയുന്ന ഒരു ബെഡ്റൂമിനകത്ത് കയറി വാഷ്റൂം യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു വാഷ്റൂം കൊടുത്തേക്കുന്നത്. പിന്നെ അതേ അപ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് പിന്നെ നമ്മളത് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കിച്ചണുണ്ട്. കിച്ചൺ എന്ന് പറയുമ്പോൾ നല്ല അതെ ഇവിടെ നമുക്കിപ്പം ചോറൊക്കെ ഉണ്ടാക്കാം, ഇവിടെ നമുക്ക് കറികളുണ്ടാക്കാം കേട്ടോ.
ഇവിടെ ഒരു കിച്ചണുണ്ട്, ഇവിടെ ഒരു കിച്ചണുണ്ട്, സ്റ്റോറേജ് ഏരിയ. അതൊക്കെ അവർക്കറിയാം എന്തിനാണ് കിച്ചൺ എന്നുള്ളത്.
അമ്മ ഒരു കിച്ചൺ അമ്മായിയമ്മയ്ക്ക്, ഒരു കിച്ചൺ മരുമോൾക്ക്, ആ ഒരു രീതിയിൽ ആ ഒരു രീതിയിലാണ് അച്ഛനും അമ്മയും കൂടെ വീട് പണിഞ്ഞത്.
ഈ രീതിയിലാണെങ്കിലും നോക്കാം.
ഓക്കെ, അത് കഴിഞ്ഞ് വെളിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബൗണ്ടറി വരുന്നത്. ഈ വീടിൻ്റെ ബൗണ്ടറി ഇല്ലാതെ ഈ വസ്തു മൊത്തത്തിലാണെന്നുണ്ടെങ്കിൽ ഇത് അതാണ് ബൗണ്ടറി. പിന്നെ ഇങ്ങനെ വന്നാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ചെന്നാൽ അവിടെ സ്റ്റെപ്പുണ്ട്, മുകളിലേക്ക് കയറി പോകാൻ ടെറസും ഉണ്ട്. അപ്പം
അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീടിന് പറയുന്ന പേരെന്ന് പറഞ്ഞാൽ സുന്ദരി വീട് എന്നാണ്. ഒരു സുന്ദരി വീട്.
അതെ നം അതെ ഈ കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് ആളുകൾ റെൻറ്റിന് എടുക്കാനും അല്ലെങ്കിൽ ഈ പറയുന്ന ഫോറിനേഴ്സിനെ കൊണ്ട് താമസിപ്പിക്കാനും ഒക്കെ ചോദിച്ചിരുന്നു.
ചോദിച്ചത്.
പക്ഷേ നമ്മൾ അങ്ങനെ ഒരു സ്കീമിലോട്ട് നമ്മൾ പോയില്ല. ആ, കാര്യം നമുക്കും ഒന്ന് ഡിസിഷൻ എടുക്കേണ്ടതുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളെന്തായാലും ആ, ഇതൊന്നി ഒന്ന് നമുക്ക് സെൽ ഓഫ് ചെയ്യണം, അതായത് ഒന്ന് വിൽക്കണം, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ റെൻറ്റിന് കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു സുന്ദരി വീട് വാങ്ങിക്കുവാനോ അല്ലെന്നുണ്ടെങ്കിൽ റെൻറ്റിന് എടുക്കാനോ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാം ആകുമ്പോഴത്തേക്ക് നിഖിൽ അണ്ടർസ്കോർ ലെന എന്ന് പറയുന്ന അക്കൗണ്ടാണ്.
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാലും മതി, ഞങ്ങൾ നോക്കും.
അത് Team Kunjippuzhu സെർച്ച് ചെയ്താലും കിട്ടും. അതിൽ മെസ്സേജ് അയച്ചാലും മതി, നമ്മൾ നോക്കുന്നതായിരിക്കും, നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീട് നിങ്ങൾക്ക് വർക്കലയിൽ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്, സുവർണ അവസരമാണ്. അപ്പോൾ thank you so much, love you all, bye.